ദുആ ചെയ്തൂടെ? അപ്പൊ ഇൻഷാ അല്ലാഹ് സ്വർഗം വേണോ നിങ്ങൾക്ക് ആർക്കെങ്കിലും? വേണോ? ഏ അള്ളാഹു നമുക്ക് സ്വർഗം നൽകുമാറാകട്ടെ. നമ്മുടെ ദുനിയാവും ആഖിറവും അള്ളാഹു രക്ഷപ്പെടുത്തുമാറാകട്ടെ. ദുനിയാവ് മാത്രം രക്ഷപ്പെട്ടാൽ മതിയോ? ഏതും കൂടെ രക്ഷപ്പെടണം? ആഖിറം കൂടെ. അപ്പൊ ദുനിയാവും രക്ഷപ്പെടണം, ആഖിറവും രക്ഷപ്പെടണം. ഞാൻ പറയുന്ന മൂന്നായത്ത് പാരായണം ചെയ്താ ഇത് രണ്ടും രക്ഷപ്പെടും. അള്ളാഹു രക്ഷപ്പെടുത്തുമാറാകട്ടെ. ഒരു മൂന്നായത്ത് പറഞ്ഞു തരാം. ഈ മൂന്നായത്ത് പാരായണം ചെയ്താ ദുനിയാവും രക്ഷപ്പെടും, പറ കാക്കമാരെ, ആഖിറവും രക്ഷപ്പെടും. അള്ളാഹു രക്ഷപ്പെടുത്തുമാറാകട്ടെ. ഈ മൂന്നായത്തെന്ന് പറയുന്നത് നീ പേടിക്കൊന്നും വേണ്ട, ഇനി ഇയാൾ വലിയ ബഖറയിലെ വല്ല ആയത്തും പറഞ്ഞാലോ, ഇത് മൂന്നും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതിന് പള്ളിയിലൊന്നും പോണമെന്നില്ല. ഈ മൂന്നായത്തുകൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാ, പക്ഷെ നമ്മൾ ഓതാറില്ല. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഓതുവോ? ഉറക്കപ്പറ ഇൻഷാ.